കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ വാർഷിക പ്രവർത്തനോദ്ഘാടനം കഞ്ഞിക്കുഴിയിൽ നടന്നു. ആലപ്പുഴ ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അമ്പിളി സി ഉദ്ഘാടനം നിർവഹിച്ചു. ഭാരതീയ കാർഷിക ഗവേഷണ സ്ഥാപനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആലപ്പുഴ ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ വാർഷിക പദ്ധതി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് നടന്നത്. കുറ്റി കുരുമുളക് തൈക്ക് വെള്ളമൊഴിച്ചാണ് ഉദ്ഘാടന കർമ്മം നടത്തിയത്. കൃഷി വിജ്ഞാന കേന്ദ്രവും കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പും ഗ്രാമപഞ്ചായത്തുകളും ചേർന്നുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ വഴി കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കാൻ സാധിക്കുമെന്ന് ഉദ്ഘാടകർ പറഞ്ഞു. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തിരഞ്ഞെടുത്ത കർഷകരെ സർട്ടിഫിക്കറ്റും ഫലവൃക്ഷ തൈകളും നൽകി ആദരിച്ചു. ചടങ്ങിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി ഡോക്ടർ പി മുരളീധരൻ, കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ സുജ ഈപ്പൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ജ്യോതിമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി കെ ശോഭനൻ, മിനി പൗത്രൻ, രജനി രവിപാലൻ, ഇന്ദിര, കഞ്ഞിക്കുഴി കൃഷി ഓഫീസർ റോസ്മി ജോർജ്, ചേർത്തല തെക്ക് കൃഷി ഓഫീസർ മിലു ഹെൽബർട്ട്, കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ രാജീവ് എം എസ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രകൃതി കൃഷി രീതികൾ എന്ന വിഷയത്തിൽ രണ്ടു ദിവസത്തെ പരിശീലനവും ഇതോടൊപ്പം സംഘടിപ്പിക്കുന്നുണ്ട്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത നൂറ്റി ഇരുപതോളം കർഷകർ ചടങ്ങിൽ പങ്കെടുത്തു.
സാമ്പത്തിക വർഷം മുതൽ രണ്ട് പഞ്ചായത്തുകൾ കൂടി കെ വി കെ ഏറ്റെടുത്ത് വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അതിന് കഞ്ഞിക്കുഴിയും ചേർത്തല തെക്കുമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാന സർക്കാരും അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും ലക്ഷ്യം വയ്ക്കുന്നത് അഞ്ച് വർഷം കൊണ്ട്, ഇനിയൊരു അഞ്ച് വർഷം കഴിയുമ്പോഴേക്ക് കർഷകൻ്റെ വരുമാനം ഇരട്ടിയാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് കൃഷി വകുപ്പ് സംസ്ഥാന തലത്തിലായാലും ദേശീയ തലത്തിലായാലും ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഈ ഒരു ലക്ഷ്യം നിറവേറണമെങ്കിൽ ഏറ്റവും പ്രാഥമികമായ കാര്യം എന്ന് പറയുന്നത് കർഷകനിലേക്ക് അതാത് സമയങ്ങളിൽ നമ്മുടെ ഗവേഷണ സ്ഥാപനങ്ങളിൽ ഉറവെടുക്കുന്ന അറിവുകൾ, പുതിയതായി കണ്ടെത്തുന്ന കാര്യങ്ങൾ, പുതിയ വിത്തിനങ്ങൾ, വിത്ത് മുതൽ വിപണി വരെ പുതിയതായി കണ്ടെത്തുന്ന എല്ലാ കാര്യങ്ങളിലും കർഷകരിൽ, യഥാർത്ഥ കർഷകരിൽ എത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിൽ കർഷകൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് സാധിക്കുകയുള്ളൂ. അപ്പം അതിന് വേണ്ട ഒരു ഉദ്യമം എന്ന രീതിയിൽ ആണ് കെ വി കെ ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കെ വി കെ ഈ ഒരു പ്രവർത്തനത്തിൻ്റെ പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നതിന് കൂടി ഈ വേദി ഞാൻ വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരായിട്ടുള്ള കർഷക സുഹൃത്തുക്കളെ ആദരിക്കൽ ഉണ്ട്. അതോടൊപ്പം തന്നെ വൃക്ഷത്തൈ വിതരണം, പ്രകൃതി കൃഷിയുമായിട്ട്, നാച്ചുറൽ ഫാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിശീലന പരിപാടി, ഇങ്ങനെ വളരെ വൈവിധ്യങ്ങളായ പരിപാടികളാണ് ഇന്ന് ഈ ഒരു പ്രോഗ്രാമിനോട് ചേർത്ത് ഇണക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും വളരെ സ്തുത്യർഹമായ പ്രവർത്തനങ്ങളാണ് ആലപ്പുഴ കെ വി കെ കാഴ്ചവെക്കുന്നത്. അത് തീർച്ചയായും നല്ല കർഷകരിലേക്ക് എത്തുന്നു എന്നുകൂടി അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്.